Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാനൊരു എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോവാണ്. ഒരു മീറ്റപ്പ് എന്നൊക്കെ പറയാം ചെറുതായിട്ട്. അപ്പോൾ ഞാൻ ബസ്സിലാട്ടോ പോകണം. അപ്പോൾ ഞാൻ പട്ടാമ്പിയിൽ നിന്ന് വളാഞ്ചേരി ബസ് കയറി. അപ്പോൾ വളാഞ്ചേരി എത്തിയപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു വിശക്കലല്ല, ദാഹം വന്നപ്പോൾ ഞാനൊരു ജ്യൂസ് കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ നേരെ ഞാൻ എൻ്റെ അമ്മായിയുടെ വീട്ടിലേക്കാട്ടോ പോയത്. അപ്പു എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് മുസ്ലിയുടെ വീടാണ്. മുസ്ലിയുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് അമ്മായിയുടെ വീടും. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, മറന്നുപോയി. അപ്പോൾ അതേ ഞാനിതിവിടെ മുസ്ലിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഏഴ് പേരാണ്, ഏഴ് പേരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുസ്ലിയുടെ മോനാട്ടോ. അവൻ എന്നെ നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. പിന്നെ ഇത് സഫു അല്ല, അഫിയാണിത്. അപ്പോൾ അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞാൻ എല്ലാവരും കാണിച്ചു തരാം നിങ്ങൾക്ക്, വീഡിയോയിൽ എല്ലാവരും കാണും. അപ്പോൾ നമ്മളൊരു പത്തരക്ക് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഇടയിലൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അന്ന് ഞാൻ ചുമ്മാ എടുത്തായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളതേ ഫുഡ് വന്നിട്ടുണ്ട് ഞങ്ങളുടെ, ഞങ്ങൾ വാങ്ങാട്ടോ ചെയ്തത്. അപ്പോൾ ഇത് മന്തി റൈസ് വെച്ചിട്ട് ഞങ്ങൾ വാങ്ങിയത്. പക്ഷേ ഇത് മന്തി റൈസ് അല്ല, ഇതെന്താ ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കണത്, മദ്ഹൂത്ത് റൈസോ അങ്ങനെ എന്തോ ആയിട്ട് ഇട്ട് കൊള്ളായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എക്സ്ട്രാ അൽഫാം പീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ റൈസിൽ തന്നെ ഓൾറെഡി പീസസ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ ആ റൈസിലത്തെ ചിക്കൻ പീസൊന്നും കഴിച്ചില്ല. വേറെ അൽഫാം പീസ് പറഞ്ഞതാട്ടോ ഞങ്ങൾ കഴിച്ചതൊക്കെ. കണ്ടോ, അതിൽ തന്നെ ഉണ്ട് ഓൾറെഡി പീസൊക്കെ. സോറി, അൽഫാമല്ല, ഞങ്ങൾ ഷവായിയാണ് കേട്ടോ വാങ്ങിയത്. ഞാൻ കുറച്ച് ദിവസം മുന്നെടുത്ത വീഡിയോ ആണ്, അപ്പോൾ ഞാൻ മറന്നുപോയി. അപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് അൽഫാം പീസല്ല അത്. അപ്പം അതേ ഇതാണ് അഫി. അപ്പം ഞങ്ങൾ കഴിക്കാനും തുടങ്ങിയിട്ടില്ല, വെറുതെ അഫി ഫർസിയാണ്. അപ്പം ഞങ്ങളത് തുറന്നപ്പോൾ തന്നെ എടുത്ത് കഴിക്കൽ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ രണ്ടര മൂന്ന് മണിയൊക്കെ ആവാറായി തുടങ്ങി ഏകദേശം. അപ്പം എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പം ദാ ഇതാണ് മുബി. മുബി പാത്രമൊക്കെ കഴുകി റെഡിയാക്കുന്നുണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോന്നൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇതേ ഫർസി ഇതേ പാത്രത്തിലൊക്കെ എല്ലാം റെഡിയാക്കുന്നുണ്ട്, കച്ചമ്പറൊക്കെ എടുത്ത് സെറ്റാക്കുന്നുണ്ട്. ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവരെ. ഞാനും ഹെൽപ്പ് ചെയ്യണമൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതേ, അപ്പോൾ നമ്മൾ അതൊക്കെ റെഡി. നിങ്ങൾ വിചാരിക്കുന്നത് എന്തൊക്കെ പരത്തിയിട്ടിരിക്കണമെന്ന്, അങ്ങനൊന്നും വിചാരിക്കരുത്. കാരണം നമ്മളെല്ലാവരും കൂടി നല്ല ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കൊടന്ന പാട് വേഗം ഭക്ഷണം കഴിക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ ഞാനതിന്നെടുത്ത് ടേസ്റ്റ് ചെയ്യുക കേട്ടോ.
ഇതിങ്ങനെ റൈസിൽ തന്നെ പുഴുങ്ങിയിട്ടിട്ട പോലത്തെ ഒരു ചിക്കനാണ്. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളാരും അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വേറെ സെപ്പറേറ്റ് വാങ്ങിയതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതാണ് കച്ചമ്പർ, പിന്നെ അങ്ങനെ ഓരോന്നും ഉണ്ട്. ആ അപ്പം നിങ്ങൾ കണ്ടോളൂ എന്തായാലും. ഞങ്ങൾ ശരിക്കും ഡിഗ്രിക്കൊക്കെ പഠിക്കണ സമയത്തൊക്കെ ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ട് മുസ്ലിയുടെ വീട്ടിലേക്ക് കേട്ടോ. മുന്നേ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എക്സാം ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ പഠിക്കാനായിരുന്നു കേട്ടോ. എക്സാമിൻ്റെ അന്നാണ് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ വന്നിട്ട് ഞങ്ങൾക്ക് ഒന്നേ മുക്കാലിനായിരുന്നു ഞങ്ങൾക്ക് എക്സാമിൻ്റെ ടൈം വന്നിട്ട്. ഞങ്ങൾ മുസ്ലിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒന്നരയ്ക്ക്. അങ്ങനെ ഓടി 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 എങ്ങനെയൊക്കെ അടുത്ത് തന്നെ കേട്ടോ മാർക്ക് ഞങ്ങളുടെ കോളേജ് വരുന്നത് വീടിൻ്റെ അടുത്ത് തന്നെ, ഇവളുടെ വീടിൻ്റെ അടുത്ത് തന്നെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട് ഇവളുടെ വീട്ടിലേക്ക്. ആ പക്ഷെ ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഉമ്മയും ഉപ്പയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും കാണാൻ പറ്റില്ല, താത്തമാരൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ അങ്ങനെ അതേ ഒരു ദിവസം കഴിഞ്ഞത് അറിഞ്ഞേയില്ല. നല്ല രസമായിരുന്നു കേട്ടോ ആ ഒരു ദിവസം. അപ്പോൾ അതേ ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. മുബിക്ക് കോഴിക്കോട് എത്തണം. അപ്പോൾ അവൾക്ക് അഞ്ച് മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഞങ്ങൾ വേഗം എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് വേഗം പോവുകയാണ്. അപ്പോൾ ഇത് ഞാനും ജെസ്സി മൂടാലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനി അബി എന്നെ വിളിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ആളതേ നടന്ന് വരുന്നുണ്ട്. സ്കൂട്ടി അപ്പുറം വെച്ചിട്ട് ആളെന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരിക കേട്ടോ. അങ്ങനെ അതേ അബി നമ്മുടെ അടുത്തെത്തി. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആണ്. ഞാൻ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് വെച്ച കുറച്ച് വീഡിയോ കൂടിയിട്ട് ഞാനൊരു വ്ളോഗാക്കി ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.